ഹായ്, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് വളരെ ഗൗരവമുള്ളൊരു വിഷയം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞ, നമ്മുടെ മുത്തായ ഹബീബിന്റെ മുന്നിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞ ഒരു ദിവസമുണ്ട്. കരഞ്ഞുകൊണ്ട് നബിയോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ, എന്ത് തെറ്റാണ് ചെയ്തത് എന്ന്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുമുണ്ട്. അത് നമുക്കൊക്കെ ഹദീസിൽ കാണാനും അതുപോലെ ഓരോരോ കിതാബിലും വായിക്കാനൊക്കെ ഇടയായിട്ടുമുണ്ട്. എന്നിട്ടും നമ്മൾ ഈ തലമുറയിലുള്ള മക്കളും അതുപോലെ നമ്മളും സ്ത്രീകൾ പഠിക്കുന്നില്ല. എന്തുകൊണ്ട് പഠിക്കുന്നില്ല? പടച്ച റബ്ബിനെ ഭയക്കണ്ടേ? ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ വെറുതെ പറയുകയാണ് എന്ന് തോന്നുന്നുണ്ടാവും. വെറുതെ പറയുകയാണെങ്കിൽ നമ്മളിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ പലരും മരണപ്പെട്ടു പോകുന്നില്ലേ? അവരും നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ മരണപ്പെടുന്നവരല്ലേ? അപ്പോൾ അവർ മരിച്ചെങ്കിൽ നമ്മളും ഒരു ദിവസം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും മരിക്കൂലേ? അള്ളാഹുവിന്റെ മുന്നിൽ പോവൂലേ? മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ കിതാബിലൊക്കെ പറയും പോലെയുള്ള പരലോക ജീവിതം നമുക്കുമുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ ആ ഒരു ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് സമ്പാദിക്കണം. നമ്മുടെ മുത്തായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ സ്വർഗവും നരകവും കാണാനിടയായി. അപ്പോൾ നമ്മുടെ ഹബീബ് നരകത്തിൽ ഒരു കാഴ്ച കണ്ടു. നരകത്തിൽ ഒരുപാട് സ്ത്രീകളെയാണ് അധികം കണ്ടത്. അതിലൊരു സ്ത്രീ ഭയങ്കരമായിട്ടുള്ള കഠിന ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. മുടി ഇങ്ങനെ വലിച്ച് വലിച്ച് കെട്ടിയിട്ട് അതിനടുത്ത് തീകുണ്ടാരം. ആ ഒരു തീകുണ്ടാരത്തിന്റെ ചൂടുകൊണ്ട് തല ഇങ്ങനെ തലച്ചോറ് ചൂടുകൊണ്ട് പിളർന്ന് അതിൽ നിന്നിങ്ങനെ അഗ്നിപർവ്വതമായിട്ട് തീകളിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ഒലുക്കുകയും വീണ്ടും തലയായി മാറുകയും അത് വീണ്ടും തീയായി മാറുകയൊക്കെ ചെയ്തിട്ടുള്ള കഠിനമായ ഭയങ്കരമായ ശിക്ഷ കണ്ടു. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയുടെ അടുത്തലേക്ക് വന്നു. ഈ ഒരു ശക്തിയേറിയ ശിക്ഷ ഒരു സ്ത്രീ ഇങ്ങനെ അനുഭവിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ അനുഭവിക്കുന്നത്? ആ ഒരു സ്ത്രീ എന്തിനാണ് ഇത്ര വലിയ ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താണെന്നറിയോ?
ആ ഒരു സ്ത്രീ തലമറക്കാത്ത സ്ത്രീയായിരുന്നു. അന്യപുരുഷന്മാരുടെ ഇടയിൽ തലമറക്കില്ലായിരുന്നു, മുടി പുറത്ത് കാണിക്കുമായിരുന്നു. അതുപോലെ ഔറത്ത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ കാണിക്കുമായിരുന്നു. ഈ ഒരു ഭൂമിയിൽ നമുക്ക് ജീവിക്കുമ്പോൾ ഹദീസിൽ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നമ്മുടെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ മാറുന്നില്ല? ഇനിയെങ്കിലും മാറാൻ, നന്നാവാൻ ശ്രമിക്കണം. തലമറക്കണം. അന്യപുരുഷന്മാരുടെ മുന്നിൽ നമ്മുടെ ഔറത്ത് വെളിവാക്കാൻ പാടില്ല. തല മറച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അതുപോലെ ഔറത്തുകളൊക്കെ മറക്കുക. അന്യപുരുഷന്മാരുടെ മുന്നിൽ നമ്മളൊരു മുടിയുടെ നാറ് പോലും കാണിക്കാൻ പാടില്ല. അവരെ നേരെ നമ്മൾ നോക്കാൻ പോലും പാടില്ല, ഹറാമാണ്. അപ്പോൾ നമ്മുടെ ഔറത്ത് അവർ കാണാനും പാടില്ല. നമ്മുടെ ഔറത്തിനെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഒരിക്കലും തീരാത്ത, അവസാനിക്കാത്ത ഒരു ജീവിതം നമുക്കുണ്ട്. ആ ജീവിതത്തിൽ നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാം. ഈ ഒരു ജീവിതം ഏത് നിമിഷവും നമുക്ക് അവസാനിക്കുന്നതാണ്. പടച്ച റബ്ബ് ഏത് നിമിഷവും നമ്മളെ വിളിക്കും. അതുകൊണ്ട് എല്ലാവരും ഭൂമിയിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വെറുതെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയം അല്ല. നമുക്കും നാളെ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് കടക്കട്ടെ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. ദീനിയായിട്ട് പടച്ച റബ്ബിനെ പേടിച്ച് നടക്കാനുള്ളൊരു മനസ്സ് തരട്ടെ. ഇബ്ലീസിന്റെ ശല്യത്തിൽ നിന്ന് പടച്ച റബ്ബ് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.